കരങ്ങളെ രണ്ടും മാറോടൊന്ന് ചേർത്ത് വയ്ക്കാവോ? കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. പറ, ഈശോയോടത്ത് പറഞ്ഞേ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഈശോയോടത്ത് പറ. നിനക്കുണ്ടല്ലോ ചങ്കി കൊണ്ട് നടക്കുന്ന ഒത്തിരി വേദനകൾ, സൗഖ്യം കിട്ടാത്ത ഒത്തിരി ഓർമ്മകൾ നിന്റെ മനസ്സിലില്ലേ? ഇന്നും ഇന്നലകളുടെ പല ഓർമ്മകളുടെയും അടിമയായല്ലേ മോളെ മോനെ നീ ജീവിക്കുന്നത്? നഷ്ടങ്ങളുടെ, പരാജയങ്ങളുടെ, ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ വേദനകൾ, സ്നേഹിക്കാനില്ലാത്തതിൻ്റെ വേദനകൾ, എല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ സങ്കടങ്ങൾ, നിൻ്റെ സ്വപ്നങ്ങൾ തകർന്നു പോയതിൻ്റെ ഭാരം, ഓർമ്മകൾ, ഇതൊക്കെയല്ലേ നിന്നെ ഇന്ന് നടത്തുന്നേ? സൗഖ്യം കിട്ടണ്ടേ? നിൻ്റെ ഓർമ്മകൾക്ക് സൗഖ്യം കിട്ടണ്ടേ? നിൻ്റെ ഓർമ്മകളെ ഈശോയ്ക്ക് കൊടുക്കുക. നീ കടന്നു പോകുന്ന നിന്റെ തടസ്സങ്ങളെ ഈശോയ്ക്ക് കൊടുക്കുക. ജോലി മേഖലയിൽ ഒത്തിരി തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ? ഒരു ജോലിക്കായി പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായില്ലേ? പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി വർഷങ്ങളായിട്ട് വീട്ടിലിരിക്കുക. നാലും അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് പഠിച്ചതാ. ലോൺ അടച്ചു വീട്ടാൻ പോലും കിട്ടുന്ന രീതിയിലുള്ള ഒരു ജോലി പോലും കിട്ടാതെ വേദനിക്കുന്നില്ലേ? പഠിച്ചതിനോ അതിനനുസരിച്ചുള്ളൊരു ജോലിയില്ലാത്തതിൻ്റെ വേദനയില്ലേ? പ്രായമായിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ സങ്കടം ഇപ്പോഴും മനസ്സിലില്ലേ? വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ഒരു ഭാരം അതെന്നും നിന്റെ ഉള്ളിൽ ഇങ്ങനെ നീറുന്നില്ലേ? മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ സങ്കടത്തിന് അതൊരു കാരണമായി നിന്റെ മനസ്സിൽ കിടപ്പില്ലേ? നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ സ്വകാര്യ വേദനകളെല്ലാം ഈശോയോടടുത്ത് പറ. നിന്റെ കുടുംബം ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ നിനക്കറിയാലോ. പുറമേ എല്ലാം ഓക്കെ എന്ന് തോന്നിയാലും ഉള്ളിൽ എന്തോരം നീ ഞെരുങ്ങുന്നുണ്ട്. നിന്റെ കുഞ്ഞിനെ ഓർത്ത് നീ വേദനിക്കുന്നില്ലേ? നിന്റെ ജീവിത പങ്കാളി ഓർത്ത് നീ ഒത്തിരി സങ്കടപ്പെടുന്നില്ലേ? നിന്റെ രോഗിയായി തീർന്ന കുടുംബാംഗത്തെ ഓർത്ത് എത്രമാത്രം ഭാരത്തിലൂടെ ഈ ദിവസങ്ങളിൽ നീ കടന്നു പോകുന്നുണ്ട്. പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളെ ഓർത്തുള്ള ഭാരം അത് തീരാ ദുഃഖമായി നിന്റെ മനസ്സിൽ കിടപ്പില്ലേ? പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുടുംബാംഗങ്ങളെ ഓർത്തുള്ള ഒരു നൊമ്പരം നിന്റെ ആത്മാവിൽ നീ ഇന്നും കൊണ്ട് നടക്കുന്നില്ലേ? എന്തെല്ലാം വേദനകളാ, എന്തെല്ലാം സങ്കടങ്ങളാ നിന്റെ ഉള്ളിലുള്ളത്. ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത സ്വകാര്യ ദുഃഖങ്ങൾ പോലും നിന്റെ മനസ്സിലില്ലേ? നിന്റെ ദാമ്പത്യത്തിൽ നിന്നോട് കാണിച്ച അവിശ്വസ്തതയുടെ മുറിവ് ഇന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ലല്ലോ. ഒരാളെങ്കിലും എന്നെ സ്നേഹിക്കുമെന്ന് കരുതിയിട്ട് ആരും നിന്നെ സ്നേഹിക്കാനില്ലാത്തൊരു ജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെയല്ലേ നീ ഇന്ന് കടന്നു പോകുന്നത്? സ്വപ്നങ്ങളൊക്കെ തകർന്നില്ലേ? പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചില്ലേ? ഇനി എന്ത്, എങ്ങനെ, എങ്ങോട്ടെന്നുള്ള ചോദ്യം നിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ അലയടിക്കുന്നില്ലേ മോളെ മോനെ?
ഇതാ നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും വേദനകളും ഈശോയോട് പറ. നിന്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ വേദനകളെ കർത്താവിന് കൊടുക്ക്. ഈശോയ്ക്ക് ഈശോയ്ക്ക് ഇടപെടാൻ പറ്റാത്ത എന്താ ഉള്ളേ? ഈശോയ്ക്ക് കൊടുക്കുക. അപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു ആനന്ദം, അതാണ് സങ്കീർത്തകൻ പറഞ്ഞത്. എന്നിട്ട് പുള്ളി സുഖമായിട്ട് കിടന്നുറങ്ങി. കർത്താവിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോ സങ്കീർത്തകൻ അനുഭവിച്ച ആനന്ദമുണ്ടല്ലോ, അത് ധാന്യത്തിന് തരാനോ വീഞ്ഞിന് മദ്യത്തിന് തരാൻ പറ്റാത്ത കാര്യം പരിശുദ്ധാത്മാവിന് തരാൻ പറ്റും. അതുകൊണ്ടല്ലേ അപ്പസ്തോലന്മാരെ കണ്ടിട്ട് പറഞ്ഞത്, ഇവന്മാര് പുതുവീഞ്ഞ് കുടിച്ച് ഉന്മത്തരായെന്ന്. അപ്പസ്തോലൻ പറഞ്ഞു, ഇല്ല, വീഞ്ഞു കുടിച്ച് ഉന്മത്തരായതല്ല, പരിശുദ്ധാത്മാവിനാൽ ഉന്മത്തരായവരാണെന്ന്. ലോകത്തിന് തരാൻ പറ്റാത്തത് ദൈവത്തിന് തരാൻ പറ്റും. ലോകത്തിന് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തത് നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാൻ പറ്റും. അതൊന്ന് വിശ്വസിക്കാവോ? ആ വിശ്വാസത്തോടെ കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ആരാധന
ഈശോയെ ആരാധന, ആരാധന. സൗഖ്യമൊഴുകട്ടെ, സൗഖ്യമൊഴുകട്ടെ. ദൈവസ്നേഹം ഈ മക്കളിലേക്ക് ഇപ്പോൾ ഒഴുകട്ടെ. ദൈവത്തിൻ്റെ കരുണയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ.
ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ, നിന്റെ സ്നേഹം ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിന് തരാൻ പറ്റാത്തൊരു സ്നേഹം കൊണ്ട്, ഈ ലോകത്തിന് തൃപ്തിപ്പെടുത്താൻ പറ്റാത്തൊരാനന്ദം കൊണ്ട്, ഓ ദൈവമേ, ഈ മക്കളുടെ ഹൃദയങ്ങൾ, ഇവിടെ മനസ്സിന്, ഇവിടെ ചിന്തകൾ, ഇവിടെ മനോഭാവങ്ങൾ, ഇവിടെ ഇഷ്ടങ്ങളെ, ഇവിടെ പ്രതീക്ഷകളെ, ഇവിടെ സ്വപ്നങ്ങളെ, ബന്ധങ്ങളെല്ലാം യേശുവേ നീ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, നിത്യമായ ആനന്ദം കൊണ്ട് ഇവിടെ ഹൃദയങ്ങൾ ഇപ്പോൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ, ആകുലതയുടെ കെട്ടുകൾ അഴിയട്ടെ, നിരാശയുടെ കെട്ടുകൾ അഴിയട്ടെ, സ്വയം ശപിക്കുന്ന കെട്ടുകൾ അഴിയട്ടെ, കുറ്റബോധത്തിൻ്റെ കെട്ടുകൾ വിട്ടുമാറിപ്പോകട്ടെ, ആത്മഹത്യാ പ്രവണതകൾ നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
മെഴുതിരിനാളം തെളിയുമ്പോൾ നീ എന്നാത്മാവിൽ പ്രകാശമാ, ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയാ.
ഈശോയേ, ഈശോ, ആമേൻ. ഈശോയേ,
കാൽവരിക്കുന്നൻ മനസ്സിൽ കാണുന്നിന്നു ഞാൻ ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ.
ഈശോയേ, ആമേൻ.
ഓ എൻ്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ.
ആമേൻ.
ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ചൊരിക്കൽ കൂടി എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് ആ സ്നേഹം നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. ആ സ്നേഹം സൗഖ്യമായിട്ട് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹം അത്ഭുതകരമായി വിടുതലായിട്ട് ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹത്തിൻ്റെ അത്ഭുത ശക്തി മക്കളെ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മക്കളും സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
ആരാധന യേശുവേ, യേശുവേ, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് മുട്ടുകുത്താൻ പറ്റുമെങ്കിൽ ഈ നിമിഷം നിങ്ങൾ മുട്ടുകുത്തുക. എന്നിട്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയം കുടുംബപരമായിട്ടുള്ളതോ വ്യക്തിപരമായിട്ടുള്ള വിഷയമായിട്ട് എന്തോ ആകട്ടെ, ആ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ആശീർവാദം ഏറ്റെടുക്കുക. നാളെ ഈ അൾത്താരയിൽ വന്ന് തമ്പുരാൻ ആശീർവദിച്ചപ്പോൾ അത്ഭുതം നടന്നുവെന്ന് നിനക്ക് പറയാൻ പറ്റുന്ന വിശ്വാസത്തോടെ നീ അത് ഏറ്റെടുത്ത് ഈ നിമിഷങ്ങളിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യ ഈശോ ഇതാ നിന്റെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. സ്തുതിച്ച് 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 കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന
സ്വേ ആരാധന.
യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.